Cheppara നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Cheppara THRISSUR ഇലെ ഏറ്റവും വലിയ പാറ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാട്ടോ cheppara. അപ്പോൾ നമ്മൾ ഇന്നത്തെ റൈഡ് അവിടേക്കാണ്. അപ്പോൾ നമ്മൾ വടക്കാഞ്ചേരി എത്തിയിട്ടുണ്ട്. അവിടുന്ന് നേരെ cheppara റൂട്ടിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് നേരെ എൻ്റെ ബാക്കിൽ കാണുന്ന വഴിയില്ലേ 4.5 കിലോമീറ്ററാണ് അവിടേക്കുള്ളത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ അത്ര ഇങ്ങനെ പറയണേന്ന്. പക്ഷേ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഭയങ്കര കയറ്റായിരുന്നു ഇവിടുന്ന്. ഉണ്ടോ, നല്ല അടിപൊളി ഒരു കയറ്റം കയറി വന്നു. നമ്മളെ ബൈക്ക് വിട്ടിരിക്കുന്നുണ്ട്. പുതിയ ആൾക്കാർക്ക് വേണ്ടി പറയാം, നമ്മുടെ ബൈക്ക് മാരിൻ്റെ ബോണിലാസ് റിഡ്ജ് 1 എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട് MTB full purpose. പക്ഷേ അത് റോട്ടോടെ ചവിട്ടാൻ അത്ര എളുപ്പമല്ല കേട്ടോ. കാരണം നമ്മൾ ഓഫ് റോഡും ട്രാക്കൊക്കെ ചെയ്യാൻ അടിപൊളി സെറ്റപ്പാണ്. പക്ഷേ റോട്ടൂടെ ചവിട്ടി വരാൻ നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പോൾ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. ഞാൻ വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ഇവിടെ ഒരു മാങ്ങ നോക്ക്, ഒരു രക്ഷയില്ല, കൊല കൊലയായിട്ടാണ് നിൽക്കണേന്ന്. രണ്ട് നല്ല അടിപൊളി പഴുത്ത മാങ്ങ. അപ്പോൾ ഇത് ഒന്നെണ്ണം എടുക്കുന്നുണ്ട്. പക്ഷെ അത് കേടാട്ടോ, അത് കളയാം.
നേരെ ചെന്നൊരു സെൻ്റർ ഉണ്ട്, സെൻറ്ററിൽ നിന്ന് നേരെ തന്നെ പോവുക.
ആ നേരെ പോവല്ലേ?
അവിടെ ചെല്ലുമ്പോൾ ഒരു ഇടത്തോട്ടൊരു വഴിയുണ്ട്, അതൊന്ന് സംശയം ചോദിച്ചാൽ മതി. ആ കയറ്റം കയറി കഴിയുമ്പോൾ.
അത് ശരി. ആ ചേട്ടൻ്റെ പേരെന്താ?
വാസു.
വാസുല്ലേ? ആ ഓക്കെ. അപ്പോൾ വാസു ചേട്ടൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ. Cheppara എന്ന് പറയണത് ഇപ്പോൾ ഒരു മറ്റേ ഈ കപ്പിൾസൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇതാക്കണ കാരണം അവർക്ക് ഇഷ്ടമുള്ള ചെയ്തോട്ടെ എന്നാണ് കേട്ടോ അവർ KC മൊയ്തീൻ്റെ ഇതാണ്. അപ്പോൾ ആൾ പറഞ്ഞത് ഇവിടെ സദാചാര പോലീസൊന്നും വേണ്ട, അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്തോട്ടെ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇപ്പോൾ ആരും അങ്ങോട്ട് എതിർക്കാനൊന്നും പോകാറില്ല. ഫുള്ള് പിള്ളേർ സെറ്റാന്നാണ് അവിടെ പറഞ്ഞത്. എപ്പോൾ നോക്കിയാലും പിള്ളേരുണ്ടാവുമെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും പോയേക്കാം. അപ്പോൾ ഈ മാങ്ങ ഇത് വാടിപ്പഴുത്താട്ടോ ഒരെണ്ണം. ഇതൊരെണ്ണം കുഴപ്പമില്ല, അത് നൈസ് മാങ്ങ. ഇത് തിന്നാൽ ഈ കയറ്റം കയറാനുള്ളൊരു എനർജി കിട്ടും. അത് ഞാനത് കഴിക്കണം. ഇവിടെ മറ്റേ ഈ കല്യാണ ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് കുറേ പേര് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വണ്ടികളാണ് ഈ പോണത്. പോണ വഴിക്ക് ഫുള്ള് മാവൊക്കെയാണെന്ന് പറഞ്ഞ ആള്. മാങ്ങ കഴിച്ച് പോവാം, നമുക്ക് റെസ്റ്റും ആവുമല്ലോ.
നല്ല അടിപൊളി പഴുത്ത മൂത്ത് പഴുത്ത മാങ്ങ നിറച്ച് നിൽക്കുന്നുണ്ട്. കുറച്ച് കയറി പൊട്ടിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കണം. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്ററാണ് കാണിക്കണത്. പക്ഷേ ഇനി ഫ്രണ്ടിലേക്ക് അവിടെ ഒരു ഇറക്കമാണ്. പക്ഷേ അവിടേക്ക് അങ്ങോട്ട് ലെഫ്റ്റിക്ക് ഒരു വഴി കാണാണ്ട്. ശരിക്കും മേലേക്കല്ല പാറ വരേണ്ടത്, താഴേക്ക് ഇറങ്ങിയാൽ പിന്നെ ഞാൻ മാപ്പിട്ട് നോക്കിയപ്പോൾ അതിലും കറക്റ്റായിട്ട് കാണിക്കണില്ല. ഇവിടെ എത്തിയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ വീട്ടിൽ ചോദിക്കുക വെച്ചാൽ ഇവിടെ ആൾക്കാരുമില്ല, റോട്ടിലാണെങ്കിൽ ഒരാളെയും കാണാനുമില്ല. ശ്ശേ, ഇതിപ്പോൾ ഏതോ ഒരു കാട് പോലത്തെ ഏരിയയിൽ പെട്ടു കേട്ടോ. പെട്ടിട്ടില്ല അവിടെ ഇങ്ങനെ ഒരു ഏരിയയിൽ രണ്ട് സൈഡ് ഫുള്ള് റബ്ബർ എസ്റ്റേറ്റ് ആട്ടോ. വഴി ഈ റൂട്ട് തന്നെയാണ് പറയണത്. ഇവിടെ ഒരു ബോർഡ് ഉണ്ടാവുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇവിടെയാണെങ്കിൽ ഒരാളെയും കാണാനുമില്ല. കാണുമ്പോൾ തന്നെ കണ്ട ഫുള്ളൊരു വൈഡായിട്ടുള്ളൊരു സ്പേസ് ആട്ടോ അവിടെ. എന്തായാലും കുറച്ച് ദൂരം കൂടി പോയി നോക്കാം. ഇപ്പോൾ നമ്മളിതാ ആ ഭാഗത്തു നിന്നാട്ടോ വന്നത്. അവിടുന്ന് വന്ന് നേരെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്കിത് ആ റൂട്ടാട്ടോ പോകണ്ട. ഇനി ലെഫ്റ്റിലേക്ക് നമ്മളെ ബൈക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാ ബോർഡുണ്ട്. ഇതിൽ കാണിക്കണത് പൂമല ഡാം, അതുപോലെ പറമ്പായി THRISSUR നേരെ ആട്ടാ. പൂമല ഡാം 3 കിലോമീറ്റർ ഉള്ളൂ. അതുപോലെ cheppara വാഴനി ഡാം, കുണ്ടുകാട്, ഇതൊക്കെ cheppara 1 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. വാഴനി ഡാം 16 കിലോമീറ്റർ. ഈ വഴി ഈ റൂട്ട് നമ്മൾ 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെപ്പാറെത്തും. അപ്പോൾ നമ്മളെ ബൈക്ക് കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കയറ്റാട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. അതായത് വടക്കാഞ്ചേരിയിൽ നിന്ന് അങ്ങോട്ട് ഇതുവരെ ഭയങ്കര ഫുള്ള് ഹെവി കയറ്റം, ഒരു രക്ഷയില്ല. വെള്ളം ഞാൻ 2-3 വീട്ടിൽ നിന്ന് നിറച്ചു. ഇപ്പോൾ നമ്മൾ 1 കിലോമീറ്റർ ഉള്ളൂ, അതൊരു ആശ്വാസമുണ്ട്. അപ്പം എന്തായാലും ഇനി cheppara എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ ഹെൽമെറ്റ് മസ്റ്റാട്ടോ. ഓഫ് റോഡ് ട്രാക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഹെൽമെറ്റ് വയ്ക്കണം. അതുപോലെ ഇതുപോലെ സ്കെച്ച് ആയിട്ടുള്ള ട്രാക്ക് ചെയ്യുമ്പോൾ എന്തായാലും ഹെൽമെറ്റ് യൂസ് ചെയ്യണം. ഹെൽമെറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. ശരിക്ക് നമ്മൾ കുറച്ചും കൂടി നേരത്തെ വരേണ്ടതായിരുന്നു. ഞാൻ എനിക്കാൻ കുറച്ച് ലേറ്റായി. പിന്നെ നമ്മൾ ഗ്ലൗ ഇടുക. ഇത് മൊത്തത്തിൽ നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്യണം cheppara. ഞാൻ കുറേ നാളായി വേണ്ട വരണം വരണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഓരോ കാരണങ്ങളാലും അതിങ്ങനെ മിസ്സായി മിസ്സായി. ഇന്നാണ് നമുക്ക് അതിനുള്ള സാഹചര്യം കിട്ടിയത്. ക്യാമറ ഓണല്ലേ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഓഫാവും.
എന്തായാലും കുറച്ചും കൂടി മേലേക്ക് പോകണം കേട്ടോ. ഇതിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു ടോപ്പ് പോയിൻറ്റ്. നേരെ അറ്റത്തേക്കാണ്. എനിക്ക് ക്യാമറ അടയ്ക്കുക അതൊക്കെ ഒന്ന് നോക്കണം. ഇത് ഓഫ് ആവുന്നുണ്ട്. ഇപ്പോൾ ട്രാക്കൊന്ന് പോയി നോക്കാം. നമ്മൾ സെറ്റാവാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ, ക്യാമറ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും let start. Oh scene. ഇപ്പോൾ ഇവിടെ നൈസായിട്ടുള്ള ചെറിയൊരു കുളം പോലെ ഉണ്ട് കേട്ടോ. ഈ പാറേരെ cheppara ഇടയിൽ ഇത്രയും ഉയരത്തിൽ കണ്ടോ, ഇതെന്തൊരു തരം പക്ഷിയാട്ടാ. കുറേ നേരമായി സൗണ്ട് ഉണ്ടാക്കണം. കുളമുണ്ട്. അപ്പോൾ നമ്മൾ മുതലുണ്ടെണ്ണ അതിൽ ചെറിയ ചെറിയ മീനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കിളികൾ. അപ്പോൾ നമ്മൾ cycle വിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെറിയൊരു ട്രാക്ക് ചെയ്തു. ഇനി ഇവിടെ കുറേ സെക്ഷനുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഫുൾ ഓഫ് റോഡ് ട്രാക്കാണ്. അങ്ങോട്ടൊക്കെ പോകാണ്ട്. അപ്പോൾ ബാക്കി കാഴ്ചകൾ കാണാം. ഞാൻ കുടിക്കട്ടെ കേട്ടോ. ഇതിൽ വലിയ മീനൊക്കെ ഉണ്ടെന്നുണ്ട്. ഇളകുണ്ട് വെള്ളമൊക്കെ. അപ്പം നമുക്കിനി അടുത്ത സെക്ഷൻ നമ്മളിതിൻ്റെ മേലെ നിന്നാണ് വന്നത്.
കുറേ വഴികൾ കാണാനുണ്ട് നമുക്ക്. എന്തായാലും ആ വഴിന്ന് പോയി നോക്കാം, ആ ഭാഗത്ത് എന്തൊക്കെയാണ് നോക്കി നോക്കാം. വഴി ഇങ്ങോട്ട് മയിലല്ല നിൽക്കണ, വലിയ മയിൽ. ശോസി, ഇവിടെ എന്താ കുഴികൾ ഫുള്ള്? ഇവിടെ നിറയെ കുഴികളുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. നമുക്ക് ഈ ഭാഗത്തേക്കൊന്ന് വഴിയുണ്ടോ നോക്കി നോക്കാം. ഓ സി, പാറകളുടെ ഒരു ലോട്ട് ഓഫ് പാറാസ്. എവിടെ നോക്കിയാലും പാറ. ഇതിനൊരു അവസാനമല്ലേ. അപ്പോൾ നമുക്ക് നേരെ ഫുള്ള് പാറ കേട്ടോ. ഇവിടെ വേറൊരു ട്രാക്കിലേക്ക് പോകാം. സ്കെച്ച് ആയിട്ടുള്ള പാറ കേട്ടോ, നമ്മൾ വിചാരിച്ച പോലെയല്ല, കുറച്ച് റിസ്ക്കാണ്. കല്ല് പൊട്ടിക്കുന്ന സൗണ്ടാട്ടോ കേൾക്കണത്. ചെറിയ അപ്പോൾ ഇവിടെ ബൈക്കോട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മരത്തിൻ്റെ അടിയിൽ ഇരിക്കട്ടാ, ഒരു തണലുണ്ട് ഇവിടെ. ബാക്കി ഫുള്ള് പാറ കേട്ടോ, ആ ഭാഗത്തൊക്കെ ഫുള്ള് അറ്റം വരെ ഫുള്ള് പാറ. അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഒന്ന് സെറ്റാവാനൊക്കെ ആയിട്ട് ഇരിക്കുക കേട്ടോ ഇവിടെ. ഇവിടുത്തെ ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ട്രാക്കാണ് ഓഫ് റോഡ്. പക്ഷേ ഇവിടേക്കിപ്പോൾ ബൈക്കും കാറൊന്നും അങ്ങനെ കയറ്റി വിടുന്നില്ല, കാരണം ഇവിടെ എന്തൊക്കെയോ ഇപ്പോൾ സീനായിട്ട് തടയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ടൈമിൽ ആരുമില്ല. ഞാൻ ആ ഗ്യാപ്പ് കൂടെ അങ്ങോട്ട് കയറിയതാട്ടാ. സൈക്കിളായി കാരണം പിന്നെ വലിയ സീനില്ല, ബൈക്കിനൊക്കെയാണ് ഭയങ്കരമായിട്ട് സീന്, അത് ഈ ഓഫ് റോഡൊക്കെ ചെയ്തിട്ടേ. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ ഈ ടൈമിലൊന്നും ആരും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ വൈകിട്ടാണ് തിരക്കുണ്ടാവുക എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇനി കുറച്ചും കൂടി ട്രയൽസും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അതും കൂടി ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് നേരെ തിരിക്കാം. നല്ല അടിപൊളി സ്പോട്ടാട്ടോ ഇവിടെ, വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. എപ്പോഴും കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട് ഇവിടെ. കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒന്ന് സെറ്റായിട്ട് നമുക്ക് അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം നല്ലതായിട്ട്. എപ്പോഴും സാധനം സെറ്റാണ്. കുറച്ച് വെള്ളം കുടിക്കാൻ. ഇവിടെ നോക്ക്, ഫുള്ള് ചെറിയ ചെറിയ പാറകൾ കണ്ടോ, ചെറിയ ചെറിയ പാറകൾ. അവിടെ ഒരു വലിയ പാറ, അതിൻ്റെ അപ്പുറത്ത് പിന്നെ ഫുള്ള് പാറ. അങ്ങനെയാട്ടോ ഇവിടുത്തെ ഒരു നല്ല അടിപൊളി കാറ്റാട്ടോ ഇവിടെ. രക്ഷയില്ല, കാറ്റ് നല്ല അടിപൊളി. ഈ മരത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ ഈ സൗണ്ട് കേൾക്കണത്. ഇതിൻ്റെ ഉള്ളിൽ മിക്കവാറും ആ പക്ഷിയുടെ കൂടുണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടൊന്നും കാണാനില്ല. ഇതിൻ്റെ ഉള്ളിൽ നല്ല തണലാട്ടോ. അങ്ങനെയുള്ള ഓരോ മരങ്ങൾക്കടിയിൽ മാത്രമേ ഇവിടെ തണലുള്ളൂ, ഫുള്ള് പാറയ കാരണം. ഇതെന്തോ ഒരു പ്രത്യേക തരം മരട്ടോ. അതിൻ്റെ പൂക്കൾ നോക്ക്, ഓരോ ഉണ്ട ഉണ്ടായിട്ടാ കണ്ടോ, അടുത്തുണ്ടോ ഓരോ ഉണ്ട ഉണ്ടായിട്ട് അതിൻ്റെ പൂക്കളിരിക്കണ കേട്ടോ. അതെന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. എന്തോ ഒരു വള്ളി പോലത്തെ ഒരു മരട്ടത്.
ഇവിടെ അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടെ മരം വീണെടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനത്തെ കുറച്ച് ഭാഗത്ത് മാത്രമേ തണലുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ഭാഗത്തും നല്ല വെയിലാണ്. നല്ല അടിപൊളി ഒരു സ്പോട്ട് തന്നെ കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് എന്തായാലും റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ചും കൂടി ട്രാക്ക് ഓടിച്ചിട്ട് പോവാം. ട്രാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, കൊക്കേട്ടോ അവിടെ. ഹൈലി റിസ്കി മേഖല. ഇവിടെ ഇരിക്കാനുള്ള ചെറിയ ബെഞ്ചുകൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ നോക്ക്, ഇവിടെ നിന്നൊക്കെ ഉള്ളൊരു വ്യൂ നോക്ക്, സ്കെച്ചി ആയിട്ടുള്ള. ഈ പക്ഷി കുറേ നേരമായി, ഇതെന്ത് സംഭവം, ഇതെന്തിനാ ഇങ്ങനെ കരയണ? കുറേ നേരമായിട്ട് അത് വന്നപ്പോൾ തൊട്ട് കരഞ്ഞു തുടങ്ങിയതാ, ഇതുവരെ നിർന്നിട്ടില്ല. ഇനി നമുക്ക് ഈ കയറ്റം ഫുള്ള് കയറ്റിയിട്ട് നേരെ ഒരു ഡൗൺ ഹിൽ സെക്ഷൻ അറ്റം വരെ അത് കൂടെ അങ്ങനെ ഇറങ്ങി പോവാട്ടോ.
ട്രാക്ക് ഒരു രക്ഷയില്ല കേട്ടോ, എല്ലാം അടിപൊളി. ഇവിടുത്തെ കൂടിയാണ് നമ്മൾ കയറി വന്ന കൈവരിയാട്ടത്. ലെഫ്റ്റിൽ കാണുന്നത്. നാള് ഒരു കാര്യം പറയാനുണ്ട്. നാളിതുപോലെ ഒരു വീഡിയോൻ്റെ കമൻറ്റിൽ ഞാൻ കണ്ടാണ്, നീ നാറാണത്ത് ഭ്രാന്തനാണോന്ന്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ കത്തിയില്ലായിരുന്നു സംഭവം. പിന്നെ ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ MTB Riders ഒരു ഡൗൺ ഹിൽ സെക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് തള്ളി കയറ്റണം കേട്ടോ. ആ കയറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് ആ ഒരു ട്രാക്ക് ഡൗൺ ഹിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ആ ഉദ്ദേശിച്ചത്. കുഴപ്പമില്ല, റൈഡേഴ്സൊക്കെ അങ്ങനെ തന്നെയാണ്. വളരെ ഇപ്പോൾ കയറ്റം കയറണത് നമ്മൾ വീഡിയോയിലധികം കാണിക്കില്ല, കാരണം അത് നല്ല കയറണത് എപ്പോഴും കയറ്റം കയറിയിട്ടൊരു ഇറക്കം, ആ ഇറക്കത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഡൗൺ ഹിൽ സെക്ഷൻ, ആ ഒരു സെക്ഷൻ മാത്രമേ നമ്മൾ വീഡിയോയിൽ അധികം ഉൾപ്പെടുത്താറുള്ളൂ. കയറ്റം കയറുന്നത് കുറച്ച് ഭാഗം കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കമൻ്റ് ഇടുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ ഞാൻ പറയില്ല, ലൈക്ക് എന്തെങ്കിലും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റണവർ, സൈക്ലിങ്ങിനോട് ഇഷ്ടമുള്ളവർ, MTBനോട് ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ നേരെ നമുക്ക് THRISSUR ജില്ലയിലെ ഏറ്റവും വലിയ പാറയായിട്ടുള്ള cheppara ഡൗൺ ഹിൽ സെക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും റെഡിയല്ലേ? ഞാൻ റെഡിയാണ്, ഫുൾ സെറ്റാണ്. Let's start.
അതിന് മുമ്പ് കുറച്ച് വെള്ളം കുടിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ക്യാമറയുടെ കയ്യിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ. പറഞ്ഞുള്ളപ്പോഴേക്കും ക്യാമറ പണി തുടങ്ങി. ക്യാമറ ഒന്ന് നോക്കട്ടെ കേട്ടോ, സെറ്റാണോ. അപ്പോൾ നമുക്ക് നേരെ ഇനി ഒരു ഡൗൺ ഹിൽ സെക്ഷനാണ്, നേരെ പോവാം. ഒരു കുരിശുപള്ളിയുണ്ട്. ആ, നമുക്ക് റൈറ്റേ പോകണ്ട കേട്ടോ. ടൈം 10:30, ടൈം 10:30 ഉണ്ട്. അപ്പം നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെയായിരുന്നു. വരുന്ന വഴിയിൽ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ പോവാ കേട്ടോ. ഇനിയൊരു ഏകദേശം ഒരു 10-15 കിലോമീറ്ററും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള ചെയറൊക്കെ ഉണ്ട് കേട്ടോ, ഇരിക്കാൻ. ആ, നല്ല അതിന്റെ ശബ്ദം കാരണം ഒന്നും കേൾക്കുന്നുണ്ടാവില്ല. ആളവിടെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് മറ്റേ ചെറുനാരങ്ങ ഇഞ്ചിയും കൂടി വെച്ചിട്ട് ഒരു ലാസ്റ്റ് ഒരു പൊടി പിടിക്കാൻ വെച്ചിട്ടാണ് ആള് സെറ്റാക്കുന്നുണ്ട്. അവിടെ ബൈക്ക് അപ്പുറത്തിരിക്കുന്നുണ്ട്, ഞങ്ങോട്ട് കടത്തിയിട്ടില്ല. പിന്നെ അപ്പുറ സൈഡ് കൂടെയല്ലേ പോകേണ്ടത്. ഇതിപ്പോൾ നമ്മുടെ ആര്യമ്പാടം കേട്ടോ. അത് മുണ്ടത്തിക്കോട് ആര്യമ്പാടം ഭാരതക്ഷേമ ഹോസ്പിറ്റൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ബാക്കിൽ വലിയൊരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനം ഏകദേശം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു പവർ കിട്ടും. ഇപ്പം ടൈം 11:30 ആയിട്ടുണ്ട് ഏകദേശം. ഇനി അത് അരിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം. അത് അരിച്ച് നല്ല അതിൻ്റെ വെള്ളം മാത്രമായിട്ട് ഒഴിക്കുക കേട്ടോ. സാധനം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തരും. ഓക്കെ, നല്ല അടിപൊളി സാധനം കേട്ടോ. മോനെ ഒരു രക്ഷയില്ല സാധനം, കിടിലം വൈബ്.